Hello hi, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് മയോണീസാണ് കേട്ടോ. വീട്ടിൽ വളരെ പെട്ടെന്ന് വളരെ ടേസ്റ്റോടു കൂടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മയോണീസ് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് ഞാൻ രണ്ട് മുട്ടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതൊരു മിക്സിൻ്റെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു രണ്ടില്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി കൂടി പോവരുതേ. ഇനി ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫസ്റ്റ് സ്പീഡിൽ വേണം അടിച്ചെടുക്കാൻ. അപ്പോൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ചെറിയൊരു കപ്പിൽ മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. അതിന് അതിൽ നിന്നും കുറച്ച് ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ലേശം ഉപ്പ്, ചെറിയൊരു ബാലൻസിന് വേണ്ടി ഉപ്പും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് അടിച്ചെടുക്കണം. ഇത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മയോണീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു മൂന്നാല് പ്രാവശ്യം സൺഫ്ലവർ ഓയിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാണ് ഇത് ലോ ഫ്ലെയിമിലിട്ട് അടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മയോണീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മയോണീസ് ഉണ്ടാക്കിയിട്ട് നന്നാവാത്തവർ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഉറപ്പായിട്ടും ഇത് എന്താ സക്സസ് ആവും. വളരെ എളുപ്പത്തിലും ഈ മയോണീസ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്കൊരു ലൈക്ക് തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.